നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയങ്കരിയായ ഗായികയാണ് rimi tomy. അവതാരക, അഭിനേത്രി, റിയാലിറ്റി ഷോ വിധികർത്താവ് എന്ന് തുടങ്ങി പല മേഖലകളിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് rimi tomy. തന്റെ ശബ്ദം കൊണ്ടെന്നതുപോലെ തന്നെ തമാശകൾ പറഞ്ഞ് ചിരിപ്പിച്ചും ആരാധകരെ കയ്യിലെടുക്കാൻ റിമി ടോമിക്ക് സാധിക്കും. പാട്ടുപാടിയും ഡാൻസ് കളിച്ചും തമാശകൾ പറഞ്ഞുമൊക്കെ സദസ്സിനെ കയ്യിലെടുക്കാനുള്ള റിമിയുടെ കഴിവ് മലയാളികൾക്കേറെ ഇഷ്ടവുമാണ്. ഇപ്പോഴിതാ ഒരു പരിപാടിയിൽ സംസാരിക്കവേ ചിങ്ങമാസം എന്ന ഗാനം തന്നിലേക്ക് എത്തിച്ചേർന്ന നിമിഷത്തെക്കുറിച്ച് പറയുകയാണ് rimi tomy. തനിക്ക് അന്ന് വിദ്യാധരൻ മാസ്റ്റർ തന്ന 2000 രൂപയെക്കുറിച്ചും റിമി ഷോയിലൂടെ പറയുന്നുണ്ട്. 10ാം ക്ലാസ് കഴിഞ്ഞ ശേഷം ഇങ്ങനെ ഗാനമേളയിലൊക്കെ ഭാഗമാകുന്ന സമയം സ്കൂളിലൊക്കെ വെച്ചിട്ട് കലോത്സവങ്ങളിലും പള്ളിയിലെ കൊയറിലും ഒക്കെ പാടുന്ന കാലമാണ്. ഗാനമേള പല സ്ഥലങ്ങളിലും ഒക്കെ നടത്തിയിരുന്നു ആ സമയത്ത്. ഒരിക്കൽ ഏലൂരിൽ ഈ ഗാനമേള വന്നു. അങ്ങനെ എന്തോ ഭാഗ്യത്തിന് നമ്മുടെ നാദിർഷാക്ക ഈ ഗാനമേള കേൾക്കാൻ അവിടേക്ക് വരുന്നു. നാദിർഷ ഇക്കയുടെ അനുജനാണ് അദ്ദേഹത്തെ അവിടേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ നാദിർഷ ഇക്കയുടെ ട്രൂപ്പിലേക്ക് എന്നെ ക്ഷണിച്ചു. അങ്ങനെ ഞാൻ അവിടെ പാടിക്കൊണ്ടിരുന്ന സമയത്താണ് ഏഞ്ചൽ വോയിസിന്റെ ആദ്യ ട്രിപ്പ് ദുബായിലേക്ക് പോകുന്നത്. ഞാനും ഭാഗമായി. നാദിർഷ ഇക്കയുടെ കോൾ എനിക്ക് അവിടെ വെച്ചാണ് കിട്ടുന്നത്. പെട്ടെന്ന് ഇങ്ങോട്ട് വരണം, വിദ്യാജിയുടെ ഒരു പാട്ട് പാടാൻ അവസരമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഒരു വോയിസ് ട്രയലിന് പോകാമെന്ന് പറഞ്ഞാണ് കോളും. അങ്ങനെ ഞാൻ എൻ്റെ പ്രോഗ്രാം കഴിഞ്ഞ ശേഷം ലാൽജോസ് സാറിനെ പോയി കണ്ടു. 2 മോഡിലുള്ള പാട്ട് ഞാൻ പാടി. എനിക്ക് ഓക്കെയാണ്, പക്ഷെ വിദ്യാജി ഓക്കെ പറയണം എന്ന് ലാൽജോസ് സാർ പറഞ്ഞു. അങ്ങനെ ഞാനും പപ്പയും കൂടി വർഷ വല്ലകി എന്ന സ്റ്റുഡിയോയിലേക്ക് പോകുന്നു. അവിടെ വെച്ചാണ് വിദ്യാജിയെ കാണുന്നത്. എനിക്കാണെങ്കിൽ ഡബിൾ വോയിസ് ഒക്കെ വരുന്നതുമുണ്ട്. 2 വർഷക്കാലം തുടർച്ചയായി ഗാനമേളയ്ക്ക് പോയി ശബ്ദമൊക്കെ പോയിരുന്ന സമയത്താണ് അത്. വിദ്യാജി ശബ്ദത്തെക്കുറിച്ചൊക്കെ എന്നോട് ചോദിച്ചു. പക്ഷേ ഞാൻ ട്രയൽ പാടി അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടുവെങ്കിലും ഇനിയും ആളുകൾ കേൾക്കാൻ ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. തിരിച്ചിറങ്ങുമ്പോൾ ഒരു 2000 രൂപയും എനിക്ക് അദ്ദേഹം തന്നു. പക്ഷേ പിന്നീട് മീശമാധവനിൽ എനിക്ക് അവസരം കിട്ടിയപ്പോൾ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യമായി ഞാൻ അതിനെ കണ്ടുവെന്നാണ് rimi tomy പറഞ്ഞത്. റിമി ഇത് പറയുന്നതും കരച്ചിലടക്കാൻ പാടുപെടുന്നതും വീഡിയോയിൽ കാണാം. മീശമാധവൻ എന്ന ചിത്രത്തിലെ ചിങ്ങമാസം വന്നു ചേർന്നാൽ എന്ന് തുടങ്ങുന്ന ഗാനത്തിലൂടെയാണ് rimi tomy ചലച്ചിത്ര പിന്നണി ലോകത്തേക്ക് ചുവടുവയ്പ് നടത്തുന്നത്. ഈ ഗാനം സൂപ്പർ ഹിറ്റായതോടെ നിരവധി സിനിമകളിലേക്കാണ് റിമിക്ക് അവസരങ്ങൾ ലഭിച്ചത്. സിനിമകളിൽ മാത്രമല്ല, നിരവധി ആൽബങ്ങളിലും സ്റ്റേജ് ഷോകളിലും റിമി പാടിയിട്ടുണ്ട്. നല്ലൊരു അവതാരക കൂടിയായ റിമി വിവിധ മുൻനിര ചാനലുകളിൽ പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അഞ്ച് സുന്ദരികൾ, തിങ്കൾ മുതൽ വെള്ളി വരെ, കുഞ്ഞിരാമായണം എന്നീ സിനിമകളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. rimi tomy ആദ്യമായി നായികയായി എത്തിയ ചിത്രമായിരുന്നു തിങ്കൾ മുതൽ വെള്ളി വരെ. കണ്ണൻ താമരക്കുളമായിരുന്നു ചിത്രത്തിന്റെ സംവിധായകൻ. എന്നാൽ സിനിമയിൽ അഭിനയിച്ച ശേഷം റിമിക്ക് വിമർശനമാണ് ഏറെയും ലഭിച്ചത്. റിമിക്ക് അഭിനയം പറ്റില്ലെന്നും വളരെ ബോറായിപ്പോയി എന്നെല്ലാമായിരുന്നു വിമർശനങ്ങൾ.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.